മലയാള സിനിമയിൽ നിന്ന് ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തി നടി ചാർമിള. 28 പേർ മോശമായി പെരുമാറിയെന്നും നിർമ്മാതാവ് എം.പി. മോഹനും സുഹൃത്തുക്കളും ചേർന്ന് ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും ചാർമിള വെളിപ്പെടുത്തുന്നു. നിർമ്മാതാക്കളും നടന്മാരും സംവിധായകരുമൊക്കെയായി 28 പേർ എന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ട്. പേര് ഞാൻ പുറത്തു പറയുന്നില്ല. മലയാളികളും ഇക്കൂട്ടത്തിലുണ്ട്. എന്നെ അവരുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങാത്തതിൻ്റെ പേരിൽ സിനിമയിൽ നിന്നും പുറത്താക്കിയിരുന്നു. വാതിലിൽ മുട്ടിയ സംഭവങ്ങളും ഉണ്ടായി. അർജുനൻ പിള്ളയും അഞ്ചു മക്കളും സിനിമയുടെ നിർമ്മാതാവ് പീഡിപ്പിക്കാൻ വന്നിരുന്നു. എം.പി. മോഹനാണ് അയാൾ. അഞ്ചാറ് പേര് ഒപ്പമുണ്ടായിരുന്നു. പീഡന ശ്രമത്തിനിടെ മുറിയിൽ നിന്ന് ഇറങ്ങിയോടി രക്ഷപ്പെടുകയായിരുന്നു. എൻ്റെയും അസിസ്റ്റന്റിൻ്റെയും സാരി വലിച്ചൂരാൻ ശ്രമിച്ചു. പീഡനത്തിന് ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റും കൂട്ടുനിന്നു. ഹോട്ടൽ മുറിയിൽ നിന്ന് ഓടിയപ്പോൾ ഓട്ടോ ഡ്രൈവറാണ് രക്ഷിച്ചത്. ഞാൻ രക്ഷപ്പെട്ടെങ്കിലും ജൂനിയർ ആർട്ടിസ്റ്റുകൾ ബലാത്സംഗത്തിന് ഇരയായി. ഞാൻ അന്നാരോടും ഇതൊന്നും പറഞ്ഞില്ല. കാരണം അവരൊന്നും എന്നെ പിന്തുണയ്ക്കുമെന്ന് കരുതിയിരുന്നുമില്ല. ഓരോരുത്തരും അവരുടെ കാര്യം നോക്കിപ്പോയി. പൊള്ളാച്ചിയിൽ ആ സിനിമയിലെ പാട്ട് ഷൂട്ട് ചെയ്യുന്നതിനിടയിലായിരുന്നു സംഭവം. ഹോട്ടലിലേക്ക് വരികയായിരുന്നു. കോഴിക്കോട് വെച്ചും സമാനമായ സംഭവമുണ്ടായി. സുധീർ ഷൗഫീഖർ എന്ന ദുബായിൽ നിന്നുള്ള നിർമ്മാതാവായിരുന്നു പിന്നിൽ. ഇത്തരത്തിൽ പല അനുഭവങ്ങളും പിന്നീടുണ്ടായി. പലരുടെയും പേര് വെളിപ്പെടുത്താൻ സാധിക്കില്ല. പൂരമെന്ന സിനിമയിൽ അഭിനയിച്ച വിഷ്ണു എന്ന നടനുമുണ്ടായിരുന്നു. അദ്ദേഹം എന്നും എനിക്ക് ചേട്ടനാണ്. പുള്ളി എന്നെ സംവിധായകൻ ഹരിഹരനെ പരിചയപ്പെടുത്തി തന്നു. അദ്ദേഹം എന്നോട് വളരെ മാന്യമായി പെരുമാറി. എന്നാൽ താൻ വഴങ്ങുമോ എന്ന് വിഷ്ണുവിനോട് ചോദിച്ചു. പടമേ വേണ്ട, വിട്ടേക്കെന്ന് വിഷ്ണു പിന്നീട് പറയുകയായിരുന്നു. തയ്യാറല്ലെന്ന് പറഞ്ഞതോടെ പരിണയം സിനിമയിൽ നിന്ന് ഒഴിവാക്കി. സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടു. ഭയന്നു പോയ താൻ കാരവാനിൽ വെച്ച് വസ്ത്രം മാറാതെ ഹോട്ടൽ മുറിയിലേക്ക് തന്നെ പോയെന്നാണ് രാധിക വെളിപ്പെടുത്തിയത്. News desk.